വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ രാജിവെക്കണമെന്ന ആവശ്യവുമായി പള്ളിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. This news brought you by Kalpaka Weddings, North Paravur. വൈപ്പിൻ block പഞ്ചായത്തിന് കീഴിലുള്ള ഞാറക്കൽ താലൂക്ക് ഹോസ്പിറ്റലിൽ കെട്ടിടം നിർമ്മിച്ച് നമ്പർ ഇടുന്നതിന് സ്വകാര്യ വ്യക്തിക്ക് 2,39,000 രൂപ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പള്ളിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
കേരള ജനതയെ ഭരിച്ചിട്ടില്ല. ഇതുപോലൊരു നാറിയ മുഖ്യൻ കേരള ജനതയെ ഭരിച്ചിട്ടില്ല. പ്രതിഷേധം, പ്രതിഷേധം! അധികാരികൾ കണ്ണു തുറക്കുക, അധികാരികൾ കണ്ണു തുറക്കുക! തുളസി സോമൻ നീതി പാലിക്കുക, തുളസി സോമൻ നീതി പാലിക്കുക.
കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം അജയ് തറയിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ ജനങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായി മാറിയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ്. അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നുകൊണ്ട് തന്നെയാണ് ഈ സമരവുമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇറങ്ങിയിട്ടുള്ളത് എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാറക്കൽ ആശുപത്രിയിലുണ്ടായ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. ആശുപത്രി കെട്ടിടം പ്ലാനും എസ്റ്റിമേറ്റും ഉണ്ടാക്കി ടെൻഡർ കൊടുത്ത് പണിത ആശുപത്രി കെട്ടിടത്തിന് അവസാനമായി നമ്മളെടുക്കാൻ വേണ്ടി പുതിയ പ്ലാനും പുതിയ എസ്റ്റിമേറ്റും പുതിയ എസ്കലേഷൻസും എല്ലാം ഉണ്ടാക്കി ഒരു അവിഹിതമായ സ്വകാര്യ ഡിസൈൻ ഏജൻസിയെ ഏൽപ്പിച്ച് അവർക്ക് പണം കൈമാറാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടന്നു. അത് വലിയൊരു അഴിമതിയാണ്. നിങ്ങൾക്കറിയാം, ഇവിടെ പൊക്കാളി കൃഷി എന്ന് പറഞ്ഞുകൊണ്ട് ഈ വൈപ്പിൻകരയുടെ രണ്ട് കരയിലുമുള്ള പൊക്കാളി പാടങ്ങളിൽ പൊക്കാളി കൃഷി വികസനം എന്ന് പറഞ്ഞുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് കൊട്ടിഘോഷിച്ചുകൊണ്ട് വലിയ പരിപാടി നടത്തി. അവിടെ പൊക്കാളി കൃഷിക്ക് വേണ്ടി ആളുകൾക്ക് പണം കൊടുത്ത് പൊക്കാളി കൃഷി ചെയ്യിച്ചതാ, വരാൻ പോകുന്ന നാളുകളിൽ പൊക്കാളി കൃഷി സംരക്ഷിക്കുമെന്ന് പറഞ്ഞു. ഒരു വർഷം ഒരു പ്രാവശ്യം പൊക്കാളി കൃഷി ചെയ്തു എന്നല്ലാതെ പിന്നെ പൊക്കാളി കൃഷി ചെയ്യുവാൻ ഈ ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞില്ല, അതിനെ സഹായിക്കാൻ കഴിഞ്ഞില്ല. ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിനെ ചുറ്റുമതിൽ പണിതപ്പോൾ അവിടെ ഒരു അതിർത്തി പ്രശ്നമുണ്ടായി.
മൂന്നാൽ മരം, ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അകത്ത് അതിർത്തിയിൽ നിൽക്കുന്ന മരം ഇവിടെ താലൂക്ക് സർവേരെ കൂടെ അളപ്പിക്കാൻ കഴിയാതെ പോയ ഈ block panchayat president.
Block president AG Sahadevan അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രതിപക്ഷ നേതാവ് അഗസ്റ്റിൻ മണ്ടോത്ത് സ്വാഗതം പറഞ്ഞു.
കാര്യങ്ങളെല്ലാം വളരെ വിശദമായി കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും നിങ്ങൾ കണ്ടും വായിച്ചും പോരുകയാണ്. നമ്മുടെ വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഞാറയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ജിഡ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 5 കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കുകയുണ്ടായി. ആ കെട്ടിടം 2.5 വർഷക്കാലത്തിന് മുമ്പ് ഉദ്ഘാടന കർമ്മവും നിർവഹിച്ചു. എന്നാൽ ആ കെട്ടിടത്തിന് നമ്പറിടുന്നതിന് വേണ്ടി സ്വകാര്യ വ്യക്തിക്ക്, ഇഷ്ടക്കാരായ സ്വകാര്യ വ്യക്തിക്ക് 2,39,470 രൂപ നൽകണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമ്മിറ്റിയിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഈ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സമരവുമായി ഇന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇവിടെ എത്തിയിട്ടുള്ളത്.
UDF ജില്ലാ ചെയർമാൻ ഡൊമിനിക് പ്രസന്റേഷൻ മുഖ്യപ്രഭാഷണം നടത്തി. VK Iqbal, VS Soliraj, TA Joseph, TG Vijayan, Treesa Cletus, Vishnu Pradeep, CR Sunil, KM Prasoon, EV Uthaman, Nishil Punnakkadan, Douglas Antony, KK Rajan തുടങ്ങിയവർ പ്രസംഗിച്ചു. അയ്യമ്പിള്ളിയിൽ നിന്ന് തുടങ്ങിയ മാർച്ചിന് മണ്ഡലം പ്രസിഡന്റുമാരായ KK Babu, Rajesh, Anirudhan, NR Gireesan, Beetha Collins, Elizabeth, Shilda Ribeiro, PN Thankaraj, Aswathy Ratheesh, Mary Shine, Liji Thadevus, Aswathy, Saneesh Raj, mini Sudarsanan തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരള ജനതയെ ഭരിച്ചിട്ടില്ല. ഇതുപോലൊരു നാറിയ മുഖ്യൻ കേരള ജനതയെ ഭരിച്ചിട്ടില്ല. പ്രതിഷേധം, പ്രതിഷേധം! അധികാരികൾ കണ്ണു തുറക്കുക, അധികാരികൾ കണ്ണു തുറക്കുക! തുളസി സോമൻ നീതി പാലിക്കുക, തുളസി സോമൻ നീതി പാലിക്കുക.